എരുമേലിയിലെ നിർദ്ദിഷ്ട ശബരിമല ഗ്രീൻഫീൽഡ് വിമാനത്താവളത്തിന് സംസ്ഥാന സർക്കാരിൻ്റെ ഭരണാനുമതി. ഇതോടെ റവന്യൂ വകുപ്പ് പദ്ധതിക്കായി ഭൂമി ഏറ്റെടുക്കുന്നതിനുള്ള നടപടികളിലേക്ക് കടക്കും. റവന്യൂ നിയമത്തിലെ ഭൂമി ഏറ്റെടുക്കാനുള്ള ചട്ടപ്രകാരമാണ് അനുമതി. ഏതാനും ദിവസത്തിനുള്ളിൽ സ്ഥലം ഏറ്റെടുക്കുന്നതിനുള്ള വിജ്ഞാപനം ഇറക്കുവാനാണ് റവന്യൂ വകുപ്പിൻ്റെ നീക്കം. മണിമല, എരുമേലി തെക്ക് വില്ലേജുകളിലായി രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത് ഏക്കർ സ്ഥലമാണ് വിമാനത്താവള നിർമ്മാണത്തിനായി ഏറ്റെടുക്കുന്നത്. ഇതിൽ ചെറുവള്ളി എസ്റ്റേറ്റിലെ തൊള്ളായിരത്തി പതിനാറ് ദശാംശം രണ്ട് ഏഴ് ഹെക്ടർ ഭൂമിയും സ്വകാര്യ ഭൂമിയിലെ നൂറ്റി ഇരുപത്തിയൊന്ന് ദശാംശം എട്ട് ഏഴ് ആറ് ഹെക്ടർ ഭൂമിയുമാണ് ഏറ്റെടുക്കേണ്ടത്. പദ്ധതി പ്രദേശത്ത് നടത്തിയ സാമൂഹികാഘാത പഠനം പുനരധിവാസവും നഷ്ടപരിഹാരവും ഉറപ്പാക്കി കേന്ദ്ര സർക്കാരിൻ്റെ ഭൂമി ഏറ്റെടുക്കൽ ചട്ടപ്രകാരമുള്ള നടപടിക്ക് ശുപാർശ നൽകിയിരുന്നു. വിദഗ്ധ സമിതി ഇതിന് അംഗീകാരം നൽകിയതോടെയാണ് ഭരണാനുമതി ലഭ്യമായത്. ആഭ്യന്തരം, റവന്യൂ, വനം, ധനകാര്യം, സാമൂഹ്യക്ഷേമം തുടങ്ങിയ വകുപ്പുകൾ ശുപാർശകളിൽ പരിശോധന പൂർത്തിയാക്കിയിരുന്നു. ഇനിയും റവന്യൂ സംഘം ഭൂ ഉടമകളെ കണ്ട് ഏറ്റെടുക്കൽ വിവരം അറിയിച്ച് വിശദമായ ഭൂമി സ്കെച്ച് തയ്യാറാക്കി നൽകും. ഇതിനുശേഷമാണ് ഭൂമി, കെട്ടിടം, മറ്റു വസ്തുക്കൾ എന്നിവയുടെ വില നിശ്ചയിച്ച് നഷ്ടപരിഹാരത്തിന് ശുപാർശ ചെയ്തത്. ഇതോടെ ഭൂമി ഏറ്റെടുക്കാനുള്ള വിജ്ഞാപനത്തിലേക്കും കടക്കും. സർക്കാരിൻ്റെ ഉത്തരവ് പ്രകാരം ഭാരതമാതാ School of Social Work, Thrikkakara Bharathamatha College എന്നിവ ചേർന്നാണ് സാമൂഹികാഘാത പഠനം നടത്തിയത്. ഇതുപ്രകാരം കുടുംബങ്ങളുടെ പരാതികൾ കേൾക്കുന്നതിന് പബ്ലിക് ഹിയറിംഗും നടത്തിയിരുന്നു. സാമൂഹ്യാഘാത പഠനത്തിന്റെ അന്തിമ റിപ്പോർട്ട് ജില്ലാ ഭരണകൂടത്തിന് ലഭ്യമാക്കുകയും ഗവൺമെൻറ് വെബ്സൈറ്റിലും ജില്ലാ ഭരണകൂടത്തിന്റെ വെബ്സൈറ്റിലും റിപ്പോർട്ട് ഉൾപ്പെടുത്തുകയും ചെയ്തിരുന്നു. വിമാനത്താവള പദ്ധതി പൊതു ആവശ്യം മുൻനിർത്തിയുള്ളതാണെന്നും പദ്ധതി വന്നാലുണ്ടായേക്കാവുന്ന സാമൂഹിക പ്രത്യാഘാതങ്ങളെക്കാളും കൂടുതലാണെന്നും വിദഗ്ധ സമിതി കണ്ടെത്തിയിരുന്നു. റിപ്പോർട്ട് തുടർ നടപടിക്കായി പരിഗണിക്കാവുന്നതാണെന്ന് കോട്ടയം ജില്ലാ കളക്ടർ ശുപാർശയും ചെയ്തിരുന്നു. Team reporters, Erumeli.
Emmanuel Constructions, Thankachan Kaliyath. നാൽപ്പത് വർഷങ്ങൾ, അഞ്ഞൂറ്റി ഇരുപത് വീടുകൾ. Elevation, plan, estimation, permission drawing, three D designing, supervision, landscaping തുടങ്ങിയെല്ലാം. Emmanuel constructions, Thankachan Kaliyath, Kanjirappally, Mundakayam, Erumeli, Ponkunnam.